Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളയിച്ച യുവാക്കൾ. വെള്ളിയാമ്പറമ്പ് കുളത്തൂർ വയലിലാണ് തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവുണ്ടായത്. അഞ്ചരക്കണ്ടി സ്വദേശികളായ എം രോഷിത്, കെ നികേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ശാസ്ത്രീയമായ രീതിയിൽ കൃഷിയിറക്കിയത്. വെള്ളിയാമ്പറമ്പ് പാടശേഖര സമിതിയുടെ സഹകരണത്തോടെയാണ് കൃഷി ചെയ്തത്. ഏതാനും പേരുടെ 3 ഏക്കർ സ്ഥലം പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ പാട്ടത്തിനെടുത്ത് നൽകിയാണ് കൃഷി ചെയ്തത്. ഗുജറാത്തിൽ നിന്ന് തണ്ണിമത്തന്റെ വിത്ത് കൊണ്ടുവന്ന് 10,000-ത്തോളം തൈകളാക്കിയാണ് കൃഷിയിറക്കിയത്. പരന്നുകിടക്കുന്ന സ്ഥലത്ത് 2 മാസം മുൻപാണ് തണ്ണിമത്തന്റെ നടീൽ നടത്തിയത്. യുവാക്കൾ പരിപാലിച്ചതോടെ തണ്ണിമത്തനിൽ നൂറുമേനി വിളവുണ്ടാവുകയായിരുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഇവിടെയും തണ്ണിമത്തൻ വിളയിപ്പിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് യുവാക്കൾ. തണ്ണിമത്തൻ കൃഷി വിളവെടുപ്പ് മുൻമന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഫലഭൂയിഷ്ടമായ മണ്ണിൽ, ഈ മണ്ണിന് അനുയോജ്യമായ, കാലാവസ്ഥക്ക് അനുയോജ്യമായ കൃഷി നമ്മൾ നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ നല്ല നമ്മുടെ രണ്ട് ചെറുപ്പക്കാർ മുൻകൈയെടുത്ത്, ഈ മണ്ണ് നല്ല മണ്ണാണ്, നല്ല കരിമണ്ണ് തന്നെയാണ് ഇപ്പോഴും, നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഈ വളക്കൂറുള്ള മണ്ണിൽ രാസവളങ്ങളൊന്നും അധികം ഉപയോഗിക്കാതെ ഇവിടെ തണ്ണിമത്തൻ, നമ്മുടെ കേരളത്തിൽ ധാരാളം ആളുകൾ തണ്ണിമത്തൻ ഉപയോഗിക്കുകയാണ്. ഇന്ന് മാത്രമല്ല, ഇന്ന് വലിയ ഹോട്ടലുകളിലെ ഒരു പ്രധാന വിഭവം തന്നെ ഈ തണ്ണിമത്തനാണ്. എല്ലാ ഹോട്ടലുകളിലും നമ്മൾ ഇവിടെയൊക്കെ പോയി പല സ്ഥലങ്ങളിലും പോയാൽ നമുക്ക് തരുന്ന, കുടിക്കാൻ തരുന്ന ജ്യൂസ് അത് ഈ തണ്ണിമത്തന്റെ ജ്യൂസാണ്.
കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷത വഹിച്ചു. Block panchayat standing committee chairman M Ratheesh, വാർഡംഗം T K Lathika, കൃഷി officer M O Ankita, K K Prabhakaran, K V Balakrishnan, M P Kunhikrishnan, K Devadasan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.